കോവിഡിനെക്കാൾ ഭീകരൻ ലോകം വീണ്ടും ലോക്ക്ഡൌണിലേക്കോ? ലോകരാജ്യങ്ങൾക്കു ഡബ്ല്യു എച്ച്ഒയുടെ ജാഗ്രത നിർദ്ദേശം. ലോകരാജ്യങ്ങൾക്കു ഡബ്ല്യു എച്ച്ഒയുടെ ജാഗ്രത നിർദ്ദേശം. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ മനുഷ്യനെ കൊല്ലാൻ കഴിയുന്ന അപൂർവമായ മനുഷ്യമാംസം ഭക്ഷിക്കുന്ന ബാക്ടീരിയ ജപ്പാനിൽ വ്യാപിക്കുന്നു. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫെക്ഷ്യസ് ഡിസീസിന്റെ കണക്കനുസരിച്ച് എസ് ടി എസ് എസ് എന്നറിയപ്പെടുന്ന സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം കേസുകൾ ആയിരമായി ഉയർന്നതായിട്ടുള്ള ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യം കോവിഡ് കാലത്തെ നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിയതിനു ശേഷമാണ് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ആളുകളെ കൊല്ലാൻ കഴിയുന്ന അപൂർവങ്ങളിൽ അപൂർവമായ മാംസം ഭക്ഷിക്കുന്ന ബാക്ടീരിയ രോഗം ജപ്പാനിൽ പടർന്നു പിടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് മുതൽ National Institute of Infectious Disease രോഗത്തിന്റെ അവസ്ഥകൾ ട്രാക്ക് ചെയ്തു വരികയായിരുന്നു. കഴിഞ്ഞ വർഷം ആകെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് കേസുകളായിരുന്നു. എന്നാൽ ഈ വർഷം അത് ഇതിനോടകം ആയിരത്തിലധികം ആളുകളെ ബാധിച്ചതായിട്ടാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ജി എസ് എന്നറിയപ്പെടുന്ന ഗ്രൂപ്പ് എ സ്ട്രെപ്റ്റോകോക്കസ് സാധാരണയായി കുട്ടികളിൽ തൊണ്ടവീക്കത്തിനും തൊണ്ടവേദനയ്ക്കും കാരണമാകുന്നു. എന്നാൽ ചിലതരം ബാക്ടീരിയകൾ കൈകാലുകളിലെ വീക്കവും വേദനയും പനിയും കുറഞ്ഞ രക്തസമ്മർദ്ദം എന്നിവയുൾപ്പെടെയുള്ള ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. ശ്വാസതടസ്സം, അവയവങ്ങളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നതിലൂടെയുള്ള പെട്ടെന്നുള്ള മരണം എന്നിവയ്ക്കു കാരണമാകുന്ന ഈ ബാക്ടീരിയ അമ്പത് വയസ്സിനു മുകളിലുള്ള ആളുകൾക്ക് വരാനുള്ള സാധ്യത മറ്റുള്ളവരെ അപേക്ഷിച്ച് കൂടുതലാണ്. ടോക്കിയോ വിമൻസ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ സാംക്രമിക രോഗങ്ങളുടെ പ്രൊഫസർ കെൻ കികുച്ചി പറയുന്നത് മരണങ്ങളിൽ ഭൂരിഭാഗവും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ സംഭവിക്കുന്നു എന്നാണ്. രാവിലെ ഒരു രോഗിയുടെ കാലിൽ നീർവീക്കം ശ്രദ്ധയിൽപ്പെട്ടാൽ അത് ഉച്ചയോടെ കാൽമുട്ടിലേക്ക് വ്യാപിക്കുകയും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ മരിക്കുകയും ചെയ്യും. ഈ രോഗം മറ്റു രാജ്യങ്ങളിലേക്കും പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട് എന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ കേൾക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ അവസാനത്തിൽ അഞ്ചിൽ പരം യൂറോപ്യൻ രാജ്യങ്ങൾ ഈ രോഗം സ്ഥിരീകരിച്ചതായി ലോകാരോഗ്യ സംഘടനയ്ക്ക് റിപ്പോർട്ട് ലഭിച്ചിരുന്നു. കോവിഡ് നിയന്ത്രണങ്ങൾ അവസാനിച്ചതിനെ തുടർന്നാണ് എസ് ടി എസ് എസ് കേസുകളുടെ വർധനവ് ഉണ്ടായതെന്ന് ലോകാരോഗ്യ സംഘടന പറഞ്ഞു. എസ് ടി എസ് എസ് ഒരു അപൂർവവും എന്നാൽ വളരെ ഗുരുതരമായതുമായ ഒരു രോഗമാണ്. ഇത് അണുബാധയുള്ള മുറിവിൽ നിന്നോ പൊള്ളലിൽ നിന്നോ ടാമ്പണുകൾ അല്ലെങ്കിൽ വൃത്തിഹീനമായ പാടുകൾ ഉപയോഗിക്കുന്നതിലൂടെയോ ഉണ്ടാകാം. നിങ്ങളുടെ രക്തപ്രവാഹത്തിലൂടെ ബാക്ടീരിയകൾ വിഷവസ്തുക്കളെ പരത്തുന്നു. ഇത് അവയവങ്ങൾക്ക് വലിയ നാശമുണ്ടാക്കുകയും മരണത്തിന് പോലും കാരണമാവുകയും ചെയ്യും. ഇൻഫ്ലുവൻസ പോലുള്ള ലക്ഷണങ്ങളോടെ ഇത് പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയും പെട്ടെന്ന് വഷളാകുകയും ചെയ്യും. താഴെ പറയുന്നവയാണ് പ്രധാന രോഗലക്ഷണങ്ങൾ. Group A streptococcus G A S സാധാരണയായി കുട്ടികളിൽ തൊണ്ടവേദനയ്ക്ക് കാരണമാക്കുന്നു. പനി, വിറയൽ, പേശിവേദന, ഓക്കാനം, ഛർദി തുടങ്ങിയ പ്രാരംഭ ലക്ഷണങ്ങളോടെയാണ് എസ് ടി എസ് എസ് ആരംഭിക്കുന്നത്. ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ രക്തസമ്മർദ്ദം കുറക്കുകയും അത് അവയവങ്ങളുടെ പ്രവർത്തനത്തെ തകരാറിലാക്കുകയും ദ്രുതഗതിയിലുള്ള ഹൃദയമിടിപ്പ്, വേഗത്തിലുള്ള ശ്വസനം എന്നിവയ്ക്ക് കാരണമാക്കുകയും മരണം സംഭവിക്കുകയും ചെയ്യുന്നു. എന്നാൽ മുതിർന്നവരിൽ ഇത് കൈകാലുകൾക്ക് വേദന, വീക്കം, പനി, കുറഞ്ഞ രക്തസമ്മർദ്ദം തുടങ്ങിയ ഗുരുതരമായ ലക്ഷണങ്ങളിലേക്ക് നയിച്ചേക്കാം. ടിഷ്യൂ മരണം സംഭവിക്കുന്നത് മൂലം ശ്വസന പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അവയവങ്ങളുടെ പ്രവർത്തനം തകരാറിലാവുകയും അങ്ങനെ പെട്ടെന്നുള്ള മരണം സംഭവിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് അമ്പത് വയസ്സിനു മുകളിലുള്ളവരിൽ ഇത് പെട്ടെന്ന് സംഭവിക്കുന്നതായിട്ടാണ് റിപ്പോർട്ട്. ഈ ഗുരുതരമായ രോഗത്തെ ചികിത്സിക്കുന്നതിനും സങ്കീർണതകൾ തടയുന്നതിനും ആദ്യകാല വൈദ്യസഹായം വളരെ പ്രധാനമാണ്. എപ്പോഴും ഓർക്കുക, രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലതു രോഗം വരാതെ നോക്കുന്നതാണ്. നല്ല ശുചിത്വം പാലിക്കുക എന്നതാണ് എസ് ടി എസ് എസ് തടയുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം. പതിവായി കൈ കഴുകുക, ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും വായ മൂടുക, പരിസരം വൃത്തിയായി സൂക്ഷിക്കുക, മുറിവുകളിൽ മറ്റു അണുപ്രസരണം ഉണ്ടാകാതെ നോക്കുക, വീടിന് പുറത്ത് മാസ്ക് ഉപയോഗിക്കുന്നത് ശീലമാക്കുക, കൂടാതെ മുറിവുകൾ ശരിയായി പരിപാലിക്കുക. അണുബാധയുടെ ലക്ഷണങ്ങൾ കണ്ടാൽ വൈദ്യസഹായം തേടുവാൻ ഒരിക്കലും താമസിക്കരുത്. ഇത് ചിലപ്പോൾ എസ് ടി എസ് എസിലേക്ക് നയിച്ചേക്കാവുന്ന കൂടുതൽ അണുബാധകൾ ഉണ്ടാക്കുന്നതിൽ നിന്ന് ബാക്ടീരിയയെ തടയാൻ സഹായിച്ചേക്കും. ഗ്രൂപ്പ് എ സ്ട്രെപ്പ് ബാക്ടീരിയ കണ്ടെത്തുന്നതിനും അവയവങ്ങളുടെ പ്രവർത്തനം പരിശോധിക്കുന്നതിനുമുള്ള രക്തപരിശോധന ഉൾപ്പെടെ നിരവധി പരിശോധനകൾ എസ് ടി എസ് എസ് രോഗനിർണയത്തിൽ ഉൾപ്പെടുന്നു. ആർക്കെങ്കിലും ഗ്രൂപ്പ് എ സ്ട്രെപ്പ് അണുബാധയും താഴ്ന്ന രക്തസമ്മർദ്ദവും വൃക്ക അല്ലെങ്കിൽ കരൾ പ്രശ്നങ്ങൾ പോലെ രണ്ടോ അതിലധികമോ അവയവങ്ങളുടെ പരാജയത്തിന്റെ ലക്ഷണങ്ങളും കണ്ടാൽ രോഗബാധിതൻ എന്ന് സ്ഥിരീകരിക്കും. രോഗികൾക്ക് അവരുടെ രക്തസമ്മർദ്ദം സ്ഥിരപ്പെടുത്താനും അവരുടെ അവയവങ്ങൾ ശരിയായി പ്രവർത്തിക്കാനും എസ് ടി എസ് എസ് ചികിത്സയിൽ ബാക്ടീരിയയെ കൊല്ലാൻ I V വഴി ശക്തമായ ആന്റിബയോട്ടിക്കുകൾ നൽകുക എന്നതാണ് ഇപ്പോഴുള്ള ചികിത്സ. രോഗം മൂർച്ഛിച്ച അവസ്ഥയിലുള്ള കേസുകളിൽ രോഗം ബാധിച്ച ടിഷ്യൂ നീക്കം ചെയ്യാനും കൂടുതൽ പ്രശ്നങ്ങൾ തടയാനും ശസ്ത്രക്രിയ ആവശ്യമായി വന്നേക്കാം. വീണ്ടെടുക്കാനുള്ള സാധ്യതകൾ മെച്ചപ്പെടുത്തുന്നതിനും ഗുരുതരമായ സങ്കീർണതകൾ അല്ലെങ്കിൽ എസ് ടി എസ് എസിൽ നിന്നുള്ള മരണസാധ്യത കുറയ്ക്കുന്നതിനും വേഗത്തിൽ ചികിത്സ തേടേണ്ടത് പ്രധാനമാണ്. ഇപ്പോഴത്തെ സ്ഥിതിയിലാണ് ബാക്ടീരിയയുടെ വ്യാപനമെങ്കിൽ ഭയപ്പെടുത്തുന്ന മരണനിരക്ക് മുപ്പത് ശതമാനത്തിലധികമായിരിക്കുമെന്ന് പ്രൊഫസർ കെൻ കിഗുച്ചി പറഞ്ഞു. രോഗം മറ്റു രാജ്യങ്ങളിലേക്ക് ബാധിക്കുന്നത് തടയുന്നതിനുള്ള എല്ലാ മാർഗനിർദ്ദേശങ്ങളും വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ നൽകിക്കഴിഞ്ഞു. ഇന്ത്യയിൽ ഇതുവരെ മനുഷ്യനെ തിന്നുന്ന ബാക്ടീരിയ എത്തിയിട്ടില്ല എന്നത് ആശ്വാസം പകരുന്നുണ്ടെങ്കിലും രോഗം വരാതിരിക്കുന്നതിനുള്ള മുൻകരുതൽ അവരവർ തന്നെ എടുക്കേണ്ടതാണ്. കാരണം രോഗം വന്നതിനു ശേഷം ചികിത്സ തേടി ഓടുന്നതിനേക്കാൾ നല്ലതു അത് വരാതെ നോക്കുന്നതാണ്. അറിവ് ഒരിക്കലും പാഴാകില്ല, അത് ഇന്നല്ലെങ്കിൽ നാളെ ഉപകാരപ്പെടും. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കുക. ജയ് ഹിന്ദ്.